പടക്കം വാങ്ങി.
നോക്കിയോ?
അമ്മച്ചേ, അയ്യോ. മേശപ്പൂവുണ്ടല്ലോ.
ഒക്കെ ഉണ്ട്, നമുക്ക് നോക്കാം. ആദ്യം ചോറൊക്കെ കൈ കഴുകിക്കുക, എന്നിട്ട് നോക്കാം.
വേണ്ട വേണ്ട.
കട്ടമുളക് വെച്ചോ, കട്ടമുളക് വെച്ചോ, നീ നോക്കിക്കോ.
അടച്ചോ?
എന്നാ അവിടെ വെച്ചോ.
അവിടെ തുണി ഇട്ടോ, അവിടെ തുണി ഇട്ടോ.
ഇവിടെ തുണി വെച്ചിരുന്നു.
അച്ഛൻ വാങ്ങിച്ചു കൊടുക്ക്.
ആ.
അച്ഛ, ഇതാണ് പതാകകൾ കമ്പിത്തിരിയും മേശപ്പൂവും ഒക്കെ ഉണ്ട്. ഇന്നും കളിക്ക് കളിക്കും. യാ, നീ കളിക്കുമായിട്ട് കൊലയാണ്.
തുണി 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 തുണി.
പെട്ടെന്നല്ലേ നല്ലേ?
പിന്നെ നാളെ അടിച്ച് പൊളിക്കുന്നു.
വീഡിയോ എടുക്കാൻ.
എന്താ?
ഇതൊക്കെ എന്തല്ല കാശ്?
എവിടെ വന്നിരിക്കുന്നത്? എന്നാ അവിടെ വെച്ചോ, അവിടെ വെച്ചോ.
ആ വെച്ചോ. ആ.
ഇവിടെ വെച്ച് കാണിച്ചു. ഏട്ടാ, ബാഗ് ഊരിയേട്ടാ.
ഇതാണ് കാശ്. ഇമ്പടെ പതാകകൾ. ഓരോന്ന് കാണിച്ചതല്ല ബാ.
ബാഗ് ഊരിയേട്ടാ.
കണ്ടില്ല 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 കാശ് കണ്ടില്ല. കണ്ട കണ്ട കണ്ട. അടിച്ച് പതകകളാ. ഓരോ പതക പഞ്ചിൽ പഞ്ചിലതാ. ഞാൻ ഏങ്കിസ്റ്റിന്റെ ഓരോ ഗോസ്റ്റൽ.
എന്ത് തിരക്കാ പടക്കപ്പീടികയില്. ഞങ്ങൾ 8:20 അവിടെ പോയി.
ഇതാണ് ഇവരെ സ്വന്തം കമ്പിത്തിരി.
എവിടെ? പറ്റുന്നല്ലേ ലൈനാ അവിടെ.
ഇതും കമ്പിത്തിരി, ഇതും കമ്പിത്തിരി, ഇതും കമ്പിത്തിരി. ഇതാണ് ഇമ്പല വലിയ പൊട്ടിക്കല ആ സാധനം. മറ്റേ
അതിന്റെ പേരില്ലേ?
ഇതെന്താ?
സിംഹം കൊമ്പ.
കോമ്പലയാ?
ആ.
കോമ്പല.
കൊമ്പ സിംഹം.
കോമ്പള. ഇതുമ്പല ആദ്യത്തെ കമ്മിറ്റി തന്നെ നേരത്തെ കാണിച്ചിരുന്ന ഇതും ഇത് തന്നെ കേട്ടോ. ഇത് കാണിച്ചത് ഇതാണ്.
അതെന്താ? അതെന്താ? അത് നിങ്ങൾ അപ്പുറം അപ്പുറം വാങ്ങാൻ കാണിക്ക്.
ഇത് മാസം. എന്ത്?
അതിന്റെ സ്റ്റിക്കർ കാണിക്ക് ഇങ്ങോട്ട്.
ഞാൻ പറഞ്ഞില്ലേ?
അപ്പുറത്ത് അപ്പുറത്ത് അപ്പുറത്ത്. ആ, കത്തിക്കുന്ന. അതേപോലെ ഇത് കാണിക്കാം.
ഇത് പരിചയപ്പെടുത്തിയതല്ല, ഇത് നിങ്ങൾക്ക് അറിയില്ല.
ആ.
ഇതാണ് നമ്മളെ സ്വന്തം ഇത്.
മേശാപ്പൂ അല്ലേ?
ഇത് മേശപ്പൂവാണ് നിങ്ങൾക്ക് തോന്നട്ടോ.
ആ, തോന്നുന്നു. വേറെ ഉണ്ടല്ലോ. അതെന്താ പച്ച? എന്താ പച്ച?
ആ, ഇത് പരിചയപ്പെടുത്തില്ല ഗാസ്.
ആ പെൻസില്.
ഞങ്ങടെ വന്നല്ലേ?
ഇത് പെൻസിലിന്റെ പതക.
ആ.
അയ്യാ, ഇത് പെൻസിലിന്റെ പതക.
അതെന്താ? അത് കയർ, കയർ.
ഇതെന്താ?
അതിന് പിന്നെ വാങ്ങാം പിന്നെ.
ആ കയറ്.
ആ. അതെന്താ?
ഇത് നമ്മൾ നേരത്തെ കാണിച്ചത്.
നോക്കട്ടെ നോക്കട്ടെ, അങ്ങോട്ട് അങ്ങോട്ട്. ആ, എത്ര കളറുണ്ട്?
ഫുള്ള് പിങ്ക. ഓക്കെ, ഇതുപോലെ പരിചയപ്പെടുത്തില്ല. ഇതിൽ ഓരോ കളറുണ്ട്. ഇതാ കണ്ടില്ലേ ഗാസ്?
ആ.
ഇത്
ഇതാ ഓരോ മനസ്സിനെ പൊട്ടിക്കാം. പച്ച, ചുവപ്പ്, വെള്ള,
ഉം.
യെല്ലോ, പിന്നെ ഒരു പച്ച.
ഉം. ഇതെന്താ? ഇതെന്താ വലുതെന്താ? ദേ ഇത് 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 ആ, ഇത് ഇതാ ഇത്.
അത് ഇതാ. ഇത്. ഇതാ.
ഇതാ ഇത് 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 ഇത്.
ഇത് സംഭവം.
പൂക്കുറ്റിയാണ് അല്ലേ?
പൂക്കുറ്റിയല്ല.
ആണ്, മേശപ്പൂ.
നോക്ക്, പൂക്കുറ്റിയല്ല.
ആണാണ്, അത് വേറെ മോഡല്.
ഓക്കെ, ഇതല്ലുണ്ട് അന്നാ വീഡിയോ.
എന്നാ ഇവിടെ നിന്ന്, ഇവിടെ നിന്ന് ഈ പറഞ്ഞോ.
ഓരോന്ന് ഇതെല്ലാം ഉണ്ട്. ഇതെല്ലാം ഓരോ സംഭവങ്ങളാണ്. ഓക്കെ, ഇതെല്ലാം നാളെ പൊട്ടിക്കും.
ഇതൊക്കെ എപ്പോഴാ പൊട്ടിക്കുക? ഇതൊക്കെ നാളെ പൊട്ടിക്കുക?
നാളെ അടിച്ച് പൊട്ടിക്കും.
അടിച്ചു പൊട്ടിക്കുക. ഇന്ന് രാത്രി പൊട്ടിക്കണ്ടോ? ഇന്ന് രാത്രി പൊട്ടിക്കോ? പൊട്ടിക്കും അല്ലേ?
ഓക്കെ, ഇതെല്ലാം നാളത്തെ പരിചയപ്പെടുത്തിയ സാധനങ്ങളാണ്.
ആ.
ഇത് മറ്റേ കയർ, ഇത് മറ്റേ സാധനം കൊച്ച കട്ടുന്ന കുഞ്ഞുണ്ട കുഞ്ഞു ഒരു സവാരികളാണ്.
ഏത്? ആ. കയർ കയർ നോട്ടാ. അത് പൊളിച്ചു നോക്കണോ?
ആ,
വേണ്ട, പൊളിച്ചു നോക്കണ്ട. അല്ലെങ്കിൽ പൊളിച്ചു നോക്കണോ?
പിന്നെ നമുക്കിത് കീഴ ഗാസ് നല്ല കയ്യാസ ഗാസ്.
ഉം.
തിന്നേനാക്കി തോന്നുന്നു. ഓക്കെ,
പൊളിച്ചു നോക്ക്.
നമുക്ക് ഓ ഗാസ്,
ആ, കയർ കയർ.
ഇതാ.
അടിപൊളി ഗാസ്.
ആ, ഞാൻ ഒട്ടിച്ചോ ഒട്ടിച്ചോ.
ഫാന്റാസ്റ്റിക്.
ആദ്യം കൊണ്ട് മുണ്ട് വാങ്ങി, മുണ്ട് വാങ്ങി. നന്നായില്ലേ?
ഇത് ഇത്
ഓന്റെ മുണ്ട് ഇട്ടിട്ടിട്ട്.
വേല പൊട്ടിക്കണ്ട്,
ഇപ്പൊ കുടിക്കുന്നേ.
വേല പൊട്ടിക്കണ്ടല്ലോ.
ആ, പൊട്ടിച്ചു നോക്ക്.
ഇതാ. ആ, അന്നാ കട്ടിലൊക്കെ ഉണ്ടാവും.
ഉം, ഉം. എങ്ങനെ കത്തിക്ക? ആ.
വിശപ്പ്.
ആ, അങ്ങനെ അതന്നെ.
ഇമ്പല സാധാരണ.
നാല് കളർ ഉണ്ടല്ലേ അത്?
കണ്ടില്ല ഗാസ്, കണ്ടില്ല ഗാസ്, കണ്ട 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 കണ്ട.
ഉം.
അതില്ല.
ഇനി വേറെ എന്തൊക്കെ ഉണ്ടല്ലോ?
ഇതാ, ഇത് കൂടി പരിചയപ്പെടുത്തിയതല്ല. ഇത് നമ്മൾ സാധാരണ കമ്പ്യൂട്ടർ കച്ചവടം ഇതും ഇവിടെ അതുപോലെ തന്നെ. ഇത് പോലത്തെ ലിപ്സ്റ്റിക് നമ്പറാ.
ഇത് കുറച്ച് ലിപ്സ്റ്റിക്കാ. കുട്ടികൾക്ക് കയ്യിലൊക്കെ കൊടുത്താലേ
ഇതവിടെ വേറെ ഉണ്ടല്ലോ. ഇതോ?
ഇതൊന്ന്
ഇതാ ഇത് ഇത് ഇവിടെ എന്താ?
ആ സാധാ ഇതോ?
അല്ല, അതാ അത്. ആ.
ഇത് അയിമാൻഡിയാ.
ആ, അത് തുറന്നു നോക്ക്.
ഇത് നോക്കാം. ഇതും ഇവിടെ സാധാരണ കമ്പിത്തിരിയാ. ഇതും കുറച്ച് ലിപ്സ്റ്റിക്കാ. എല്ലാം കൊറേ ലിപ്സ്റ്റിക്കാ. ഇത് തന്നെ അത് ബിരിയാണി.
ഏട്ടന് ബിരിയാണി.
ഇച്ചു ബിരിയാണി. ഓക്കെ, ഒന്ന് ഇഷ്ടപ്പെട്ടു നമ്മളെ. ഓക്കെ, ഓ അടിപൊളി സാധനം പതക്കാട്ടത്. ഫുള്ള് വഴിമേന്റെ പതക്ക. കണ്ടില്ല കണ്ടില്ല, ഫുള്ള് വഴിമേന്റെ പതക്ക തന്നെ. ഓക്കെ, ഇത് കളിച്ചെടുക്കാം നമുക്ക്.
അല്ല, അത് പൊട്ടിക്കണ്ട.
നമുക്ക്
അപ്പൊ ഏതാ പൊട്ടിക്കാൻ പോണേ?
ആ.
ഏതാ കത്തിക്കാൻ പോണേ?
നോക്കണ്ട, ഇത് പൊട്ടിക്കാം.
എന്റെ ഫോൺ ചാർജറിനെ.
എനിക്ക്
ഫോൺ എവിടെയാ?
അമ്മച്ചാ അമ്മച്ചാ എനിക്ക് വേണ്ട.
ഫോൺ എവിടെയാ?
ഫോൺ അവിടെ കട്ടണ മുകളിൽ. അത് എങ്ങോട്ട് പോണേ? അതെന്താ സാധനം എന്താ?
ഇത് ലോക്കത്താ.
ഏ?
ലോക്കത്ത്.
റോക്കറ്റോ? അച്ഛൻ കത്തിക്കാൻ പറ്റുന്നേ?
അയ്യോ മോനെ,
റോക്കറ്റോ?
എന്താ അറിയില്ല, അവിടെ വെച്ച് പൊട്ടിക്കല്ലേ മുന്നേ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഇങ്ങോട്ട് വാ. ആ, ആരാ വാങ്ങിയേ?
ആ മാമ അങ്ങോട്ട് വെക്കട്ടെ.
അവിടെ അങ്ങോട്ട് അങ്ങോട്ട്.
എന്താ സാധനം അറിയില്ല. അയ്യോ,
കത്തി ന്യൂസ് പേപ്പർ കത്തി കത്തി ന്യൂസ് പേപ്പർ കത്തിയുണ്ടോ?
ആ.
കമ്പിത്തിരല്ല.
ഞങ്ങളൊക്കെ ഈ കോലത്തിലാണ്.
അമ്മച്ചിയത്.
യൂട്യൂബിലിടരുത്.
അമ്മച്ചിക്ക് ഇവൾ ലാറ്ററിയാണ് എഴുതിയിരിക്കുന്ന. എന്തോ ഒരു ബോംബത്താണ്, അറിയൂല കേട്ടോ. നമുക്ക് കൊണ്ട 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 മാമ, അത് ഇവിടെ വെക്ക്. വാ, വെക്ക് വെക്ക്.
തുഞ്ചോ കത്തിച്ചോ.
ആ, കത്തിക്കാം.
ഇങ്ങോട്ട് വെച്ചേക്ക്.
അവിടെ വെച്ചോ. എല്ലാ ഭാഗവും എന്നാ വേഗം കത്തൂല.
അങ്ങോട്ട് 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 വരും, ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും.
എന്താ അറിയൂല.
എടുത്തേ പോണ്ട.
ഇവിടെ പോണല്ല വണ്ടി ഉണ്ടല്ലേ?
ലോക്കത്തല്ല, അറിയൂല. ഇത് സാധാ.
ആ, അടിപൊളിയത്.
ലൈക്കിട് ലൈക്കിട്.
ലേറ്റത്. അയമ്മേ.
എടി, ഇങ്ങോട്ട് നോക്കിക്കോ. ഹായ്.
ഈ മാമ.